ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി വരുന്ന പൊന്നാനി യു ആർ സിയിലെ കിടപ്പിലായ കുട്ടികൾക്കുള്ള ഡയപ്പർ ബാങ്ക് രൂപീകരിച്ചു. സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. എസ് എസ് കെയുടെ ആഭിമുഖ്യത്തിലാണ് സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നാൽപ്പത്തിയാറ് കുട്ടികൾക്കാണ് പൊന്നാനിയിൽ you are സിക്കു കീഴിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി വരുന്നത്. തൃക്കാവ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
മനസാക്ഷി ഉള്ള മുഴുവൻ മനുഷ്യരും ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് അവരോട് ചേർന്ന് നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ സമൂഹം ഇപ്പോൾ ചെയ്യുന്നത്. ആ ഒരർത്ഥത്തിലാണ് ഈ പരിപാടിയെ ഞാൻ നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പിറന്നു വീഴുന്ന കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വെല്ലുവിളികൾ അവരുടെ രക്ഷിതാക്കൾക്ക് തീരാ വേദനയായി മാറിയിട്ടുള്ള ഒരു സന്ദർഭത്തിൽ അങ്ങനെയുള്ള രക്ഷിതാക്കളെയും അവരുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഇത്തരത്തിലുള്ള കുട്ടികളെയും അവരുടെ സംരക്ഷണവും അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അവർക്ക് ജീവിതം സാധ്യമാക്കുന്ന തരത്തിലുള്ള രീതിയിലേക്ക് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനോട് ചേർത്താണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. എന്തായാലും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തനിച്ചല്ല, സമൂഹം എല്ലാം നിങ്ങളുടെ നിങ്ങളോട് കൂടെയുണ്ട് എന്നതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ആ ഒരർത്ഥത്തിൽ ഇതുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, പ്രത്യേകിച്ചും എസ് എസ് കെയുടെ ഒരു ഒരു പരിപാടി എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നഗരസഭാ കൗൺസിലർ രാധാകൃഷ്ണൻ, തൃക്കാവ് ഹൈസ്കൂളിലെ പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Ponnani U R C B P C doctor Hariyanandakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ you are C പരിശീലകൻ അജിത് ലൂക്ക് സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റസീന നന്ദിയും പറഞ്ഞു. Ponnani taluk government and quasi government employees cooperative credit സൊസൈറ്റിയാണ് ഡയപ്പറുകൾ sponsor ചെയ്തത്. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.